നമസ്കാരം, ഇത് IBN Malayalam. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്രയുടെ തയ്യാറെടുപ്പുകൾ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ പന്തളം വലിയ കോയിക്കൽ ശാസ്താ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ വിലയിരുത്തി. 12-ന് പന്തളത്ത് തുടങ്ങി 14-ന് ശബരിമലയിൽ ഘോഷയാത്രയെത്തും. അടൂർ ഡിവൈഎസ്പി ഘോഷയാത്രയുടെ ചുമതലകൾ നിർവഹിക്കും. തിരുവാഭരണമെടുക്കുന്ന സമയത്തും യാത്രാവേളയിലും പോലീസ് സുരക്ഷയുണ്ടാകും. പന്തളം തൂക്കുപാലത്തിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തും. പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ പ്രത്യേക സംഘങ്ങളെ വിന്യസിപ്പിക്കും. കുടിവെള്ളം, ബയോ ടോയ്ലറ്റുകൾ, വിശ്രമിക്കാനുള്ള സൗകര്യം തുടങ്ങിയവ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഉറപ്പാക്കണം. ഘോഷയാത്രയോടൊപ്പം ആംബുലൻസ്, മെഡിക്കൽ ടീം ഉണ്ടായിരിക്കണം. 12-ന് കുളനട ആരോഗ്യ കേന്ദ്രം വൈകിട്ട് 6 വരെ പ്രവർത്തിക്കണം. തിരുവാഭരണം കടന്നുപോകുന്ന ദിവസം ചെറുകോൽ, കാഞ്ഞിറ്റുകര, വടശ്ശേരിക്കര, റാന്നി, പെരുന്നാട് ആരോഗ്യ കേന്ദ്രങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിക്കണം. ഘോഷയാത്ര കടന്നുപോകുന്ന കാനനപാതകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിച്ച് എലിഫന്റ് സ്ക്വാഡിനെ നിയോഗിക്കണം. ഫയർഫോഴ്സിന്റെ സ്ക്വാഡ് സജ്ജമായിരിക്കണം. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം പാതയിലെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തിയാക്കണം. 5-ന് മകരവിളക്ക് വ്യൂ പോയിന്റുകളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സംയുക്ത സുരക്ഷാ പരിശോധന നടത്തണമെന്നും കളക്ടർ അറിയിച്ചു. ആചാരാനുഷ്ഠാനങ്ങളോടെ 60 വർഷമായി തിരുവാഭരണ ഘോഷയിൽ പ്രധാന പേടകം വഹിക്കുന്ന ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയെ ആദരിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant, അംഗമായ ജി സുന്ദരേശൻ, ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar, Sabarimala ADM doctor Arun S Nair, Pandalam കൊട്ടാരം പ്രതിനിധി MR Surendra Varma തുടങ്ങിയവർ പങ്കെടുത്തു. News desk, IBN Malayalam.